Supreme Vloggsിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു വേഗത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. റവ ഉണ്ടായിരുന്നു, അപ്പോൾ റവ കൊണ്ട് തൈരും ചേർത്ത് നമുക്ക് വേഗത്തിൽ, അതിന് തൊടുകറിയോ കൂട്ടാനോ ഒന്നും വേണ്ട, നമുക്ക് നമുക്കൊരു പെട്ടെന്ന് തന്നെ ഒരു dosa ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനൊരു മുക്കാൽ കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പം അധികം പുളിയില്ലാത്ത അതിന് ചേരാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് സ്പൂൺ തൈര് ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ആ റവ, വറക്കാത്ത റവയാണേ, നമുക്ക് കുറച്ച് വെള്ളമൂടെ ചേർത്ത് നമുക്കതൊന്ന് ഇളക്കി വെക്കാം. അപ്പം രാവിലെ ആയതുകൊണ്ട് ഇനി ഇച്ചിരി മടിയൊക്കെയാണ്, കറിയൊക്കെ ഉണ്ടാക്കാതെ വേഗത്തിൽ നമുക്കങ്ങ് dosa ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം നമുക്കത് ഒരു അഞ്ച് മിനിറ്റ് മതി. അത് നല്ലപോലെ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് കുതിരാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് മതി. അതൊന്ന് നമുക്കതൊന്ന് ഇളക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ കൂട്ടത്തിൽ തന്നെ നമുക്കതിനി ഒരു മിക്സിയുടെ എന്താണ്ട് കുതിർന്നൊക്കെ വന്ന് നമുക്കൊരു മിക്സിയുടെ ജാറിനകത്തോട്ട് വേഗത്തിൽ തന്നെ ആവും, അതൊന്ന് അടിച്ചെടുക്കാമേ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെള്ളമൂടെ ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിനകത്തോട്ടൊന്ന് അടിച്ചിട്ട് നമുക്ക് വേറൊരു പാത്രത്തിനകത്തോട്ട് പകർത്തിയെടുക്കാം ഈ dosa തയ്യാറാക്കാനായിട്ട്. അപ്പം നമ്മൾ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു പാൻ അടുപ്പി വെച്ച് ഞാൻ ഒരു അര സവാളയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാകത്തിലായിരിക്കണം റവ അരച്ചുകൊണ്ട് വരേണ്ടത്. ഒരുപാട് ലൂസാവരുത്, എന്നാൽ ഒരുപാട് തിക്നെസ്സും ആവരുത്. ഞാൻ പിന്നെ ഇപ്പം നമുക്ക് അത് ചുടുന്നതിന് മുൻപായിട്ട് ഞാനൊരു പാൻ അടുപ്പി വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് ഇച്ചിരി കടുകിട്ട് പൊട്ടിച്ച് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ അര സവാള. അപ്പോൾ നമുക്കതൊന്ന് കുഞ്ഞായിട്ട് അരിഞ്ഞിരിക്കുന്നത്, ഒരുപാട് വാട്ടണ്ട, എന്നാൽ ഒരിടത്തരമായിട്ട് വാട്ടിയെടുക്കണം. അപ്പം നമുക്ക് അതൊന്നിട്ട് എണ്ണയ്ക്കകത്ത് വഴറ്റാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ചെറിയ എരിവിന് വേണ്ടി ഞാനൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത്. പിന്നെ ഞാനൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് ഇനി ഇച്ചിരി കരിയാപ്പലയുണ്ട്, അതുകൂടെ നമുക്ക് ചേർത്ത് ഒരുമിച്ച് നല്ലവണ്ണം അതൊന്ന് മിക്സാക്കി ഒന്ന് വാടിയെടുക്കട്ടെ. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഒത്തിരി നമുക്കിതാക്കി എടുക്കണ്ട കേട്ടോ, കാരണം ഇതിനകത്ത് ഉപ്പും ചേർക്കണ്ട. നമ്മൾ റവയ്ക്കകത്ത് അരച്ചെടുത്തപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ കൂട്ടിനകത്ത് ചേരുവയ്ക്കകത്ത് ഉപ്പ് ചേർക്കണ്ട. നല്ലതുപോലെ ഒന്ന് വാടിയെടുക്കട്ടെ. നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന റവ ദോശയ്ക്കായിട്ടുള്ള മാവിനകത്താണ് നമ്മളിത് വാട്ടി ക്യാരറ്റും സവാളയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട. അപ്പം നമുക്കതെല്ലാം കൂടെ ഈ മാവിനകത്തോട്ട് ചേർക്കാം. ചേർത്ത് നമുക്ക് ഒരുമിച്ചൊന്ന് നല്ലപോലെ മിക്സാക്കണം. മാവും ഈ നമ്മൾ ഈ അതിൻ്റെ മസാലയായിട്ട് ചേർത്തിരിക്കുന്നതും കൂടെ നല്ലപോലെ മിക്സ് ചെയ്താൽ നമുക്കിനി dosa ചുട്ടെടുക്കാം. ഞാനൊരു വലിയ പാനടുപ്പി വെച്ചിട്ടുണ്ട്. നമുക്ക് ഞാനൊന്ന് നെയ്യ് തടവാണ്. നമുക്ക് ആവശ്യമുള്ളവർക്ക് അല്ലാതെ എടുക്കാം, ചുട്ടെടുക്കാം. ഇതിപ്പോൾ ഞാനിച്ചിരി നെയ്യ് തടവാണ്, പിള്ളേർക്കൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അത് ഇഷ്ടപ്പെടും, കറിയില്ലാതെ തന്നെ കഴിക്കാനാണല്ലോ. അതുകൊണ്ട് ഞാനത് നെയ്യ് തടവി പെട്ടെന്ന് തന്നെ ഞാനത് ബാറ്റർ ഒഴിച്ച് നല്ലപോലെ നമ്മൾ ആ ദോശയ്ക്കായിട്ട് റെഡിയാക്കുക. അപ്പോൾ വേഗത്തിൽ നല്ല ദോശയാണ്. ഇനി നമുക്ക് അതൊന്ന് അടച്ച് വെച്ച് നമുക്ക് തിരിച്ചിടുകയും വേണം. അപ്പോൾ ഒന്നായി വരട്ടെ, വേഗത്തിലാവും. കാരണം നമുക്ക് അതാണ്ട് കേട്ടോ, ആ dosa ദാണ്ട് ഇപ്പം തന്നെ ആയിട്ടുണ്ട്. ഞാനത് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടതാണ്. അപ്പോൾ അത് തിരിച്ച് മറിച്ചും ജസ്റ്റ് ഒന്ന് ഇട്ടാൽ നമുക്ക് ഈ dosa ഇതെല്ലാം ഇപ്പോൾ ഈ കലക്കിയതെല്ലാം ഞാൻ ചുട്ടിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾ കണ്ടോ, നല്ല ദോശയാണ്. കാരണം ക്യാരറ്റൊക്കെ ചേർന്ന ദോശയാണ്. അപ്പോൾ ആർക്കും ഉപയോഗിക്കാം, ഏത് രോഗികൾക്കും കൊടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് കാർബോഹൈഡ്രേറ്റ്സ് ഇല്ല, എന്നാൽ വെജിറ്റബിൾസ് ഉണ്ട്.